അപ്പൊ ഇന്നൊരു പ്രധാനപ്പെട്ട കേരള ഹൈക്കോടതി വിധിയാണ് നമ്മൾ നോക്കുന്നത്, അല്ലേ?
അതെ, 2025.KER.54510. വലിയ തുകകള്, പ്രത്യേകിച്ച് പൈസ കടം കൊടുക്കുമ്പോ.
പണമായിട്ട് കൈമാറുന്നത്, അതിന്റെ നിയമസാധുതയെക്കുറിച്ചാണ് ഈ ചർച്ച.
ശരിയാണ്. ഒരുപക്ഷെ നിങ്ങളൊരു വലിയ തുക, നല്ലൊരു എമൗണ്ട് പണമായിട്ട് കടം കൊടുക്കുകയോ വാങ്ങുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് കേൾക്കുന്നത് എന്തായാലും നല്ലതാണ്. കാരണം പ്രധാന വിഷയം 1961-ലെ ആദായനികുതി നിയമം, അതിലൊരു സെക്ഷൻ 269 SS ഉണ്ട്.
സെക്ഷൻ 269 SS, 20,000 രൂപയുടെ പരിധി.
അതെ, കറക്റ്റ്. 20,000 രൂപയ്ക്ക് മുകളിലുള്ള പണമിടപാടുകള് ശരിക്കും നിയമം പ്രോത്സാഹിപ്പിക്കുന്നില്ല. അക്കൗണ്ട് പേ ചെക്കോ ഡ്രാഫ്റ്റോ അല്ലെങ്കിൽ ഇലക്ട്രോണിക് ട്രാൻസ്ഫറോ വേണം.
അപ്പൊ അങ്ങനെയല്ലെങ്കിൽ?
അതാണ് ചോദ്യം. അങ്ങനെ പണമായി കൊടുത്തൊരു കടം പിന്നീട് അതൊരു ചെക്ക് കേസായി വരുമ്പോ ഈ നിയമപരമായി നിലനിൽക്കുന്ന കടം എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അതാണ് കോടതി നോക്കിയത്.
ശരിയാണ്. ഒരു സാധാരണ ചെക്ക് ബൗൺസ് കേസ് അതെങ്ങനെ ഈ ഡിജിറ്റൽ ഇന്ത്യ അല്ലെങ്കിൽ ഡിജിറ്റൽ പണമിടപാട് പ്രോത്സാഹിപ്പിക്കുന്ന നിയമങ്ങളുമായിട്ട് ബന്ധപ്പെട്ടു വന്നു എന്നത് രസകരമാണ്.
അതെ.
നമുക്ക് ആ കേസിന്റെ ഒരു ചുരുക്കം നോക്കാം. എന്താണ് ശരിക്കും സംഭവിച്ചത്?
സംഭവം സിമ്പിളാണ്. ഒരാൾ, പരാതിക്കാരൻ, മറ്റൊരാൾക്ക്, അതായത് പ്രതിക്ക് ഒരു 9 ലക്ഷം രൂപ പണമായിട്ട് കടം കൊടുത്തുവെന്ന് പറഞ്ഞു.
9 ലക്ഷം രൂപ പണമായിട്ട്?
അതെ, പണമായിട്ട്. ഈ കടം വീട്ടാനായിട്ട് പ്രതിയൊരു ചെക്ക് കൊടുത്തു. അത് സ്വാഭാവികമായി മടങ്ങി.
ചെക്ക് ബൗൺസായി.
ബൗൺസായി. അപ്പൊ പരാതിക്കാരൻ Negotiable Instruments Act, NI Act, section 138 വെച്ച് കേസ് കൊടുത്തു.
സാധാരണ നടപടി.
സാധാരണ നടപടി. താഴെ വിചാരണ കോടതിയും പിന്നീട് അപ്പീൽ കോടതിയും പ്രതിയെ ശിക്ഷിച്ചു. എല്ലാം നോർമലായിട്ട് പോയി.
ശരി. പക്ഷെ ഹൈക്കോടതിയിലെത്തിയപ്പോൾ കാര്യങ്ങൾ മാറിയില്ലേ?
മാറി. ഹൈക്കോടതിയിൽ പ്രതിയുടെ വക്കീൽ ഒരു പുതിയ അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട വാദം ഉന്നയിച്ചു.
അതെന്തായിരുന്നു?
ഈ 9 ലക്ഷം രൂപ കൊടുത്തത് പണമായിട്ടല്ലേ? ഇത് ആദായനികുതി നിയമത്തിലെ സെക്ഷൻ 269 എസ്എസിന്റെ ലംഘനമാണ്.
ആ 20,000 രൂപ ലിമിറ്റിന്റെ ലംഘനം.
അതെ. കാരണം നിയമം പറയുന്നു, 20,000 രൂപയിൽ കൂടുതൽ ലോണായോ ഡിപ്പോസിറ്റായോ പണമായിട്ട് സ്വീകരിക്കരുത്. ചെക്ക്, ഡ്രാഫ്റ്റ്, ഇലക്ട്രോണിക് മോഡ് അങ്ങനെ മതി.
അപ്പോ നിയമം ലംഘിച്ച് നടത്തിയ ഒരു ഇടപാടിൽ നിന്നുള്ള കടം?
അതിന് നിയമപരമായ സാധുതയുണ്ടോ? ഒരു ലീഗലി എൻഫോഴ്സബിൾ ഡെറ്റ് ആകുമോ? അതാണ് ചോദ്യം.
ഇത് ശരിക്കും ഒരു, എന്താ പറയുക, ഒരു കീറാമുട്ടിയാണല്ലോ. കടം കൊടുത്ത രീതിയിലെ പ്രശ്നം കടം തിരിച്ചു കിട്ടാനുള്ള അവകാശത്തെ ബാധിക്കുമോ?
അതെ, അതാണ് കോടതി വിശദമായി പരിശോധിച്ചത്. പല പഴയ വിധികളും നിയമവശങ്ങളുമൊക്കെ നോക്കി.
നമുക്കറിയാം, NI ആക്ടിലെ സെക്ഷൻ 139 പ്രകാരം ഒരു പ്രിസംഷൻ ഉണ്ട്. അതായത് ഒരു ചെക്ക് കിട്ടിയാൽ അത് നിയമപരമായി നിലനിൽക്കുന്ന ഒരു കടം വീട്ടാനാണ് കിട്ടിയതെന്ന് കോടതി ഊഹിക്കണം.
അതെ, ആ അനുമാനം.
പക്ഷേ ആ അനുമാനം തെറ്റാണെന്ന് തെളിയിക്കാൻ പ്രതിക്ക് അവകാശമുണ്ട്, അവസരമുണ്ട്.
ഇവിടെ പ്രതി ആ അവസരം ഉപയോഗിച്ചു.
കൃത്യമായി പ്രതി പറഞ്ഞു, ഈ കടം തന്നെ നിയമവിരുദ്ധമായ രീതിയിലാണ് ഉണ്ടായത്, അതുകൊണ്ട് ആ പ്രിസംഷൻ ഇവിടെ നിലനിൽക്കില്ല.
എന്നിട്ട് കോടതി എന്തു പറഞ്ഞു?
കോടതിയുടെ കണ്ടെത്തൽ വളരെ പ്രധാനപ്പെട്ടതാണ്. കോടതി പറഞ്ഞു, സെക്ഷൻ 269 SS ലംഘിച്ച്, അതായത് 20,000 രൂപയിൽ കൂടുതൽ തുക പണമായി നൽകിയുണ്ടാകുന്ന കടങ്ങളെ നിയമപരമായി നിലനിൽക്കുന്ന കടമായി കണക്കാക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ ചെയ്താൽ അത് ആദായ നികുതി നിയമത്തിന്റെ ലക്ഷ്യങ്ങളെ തന്നെ ഇല്ലാതാക്കും. കള്ളപ്പണം തടയാനും ഡിജിറ്റൽ ഇടപാടുകൾ കൂട്ടാനുമൊക്കെയുള്ള ശ്രമങ്ങൾക്ക് എതിരാവും അത്.
ശരിയാണ്. അതായത് നിയമം മറികടന്ന് കാശ് കൊടുത്തിട്ട് പിന്നെ ആ കാശ് തിരിച്ചു കിട്ടാൻ കോടതിയെ സമീപിക്കുമ്പോൾ കൊടുത്ത രീതി തന്നെ ഒരു തടസ്സമാവാം.
അതെ, അങ്ങനെ ഒരു സാധ്യതയുണ്ട്. ഈ കേസിൽ വേറെ ചില കാര്യങ്ങൾ കൂടി കോടതി നോക്കി. പരാതിക്കാരൻ ഒരു ഇൻകം ടാക്സ് അസസ്സിയല്ല, റിട്ടേൺ ഫയൽ ചെയ്യുന്ന ആളല്ല. പിന്നെ എന്തിനാണ് ഇത്രയും വലിയ തുക 9 ലക്ഷം പണമായിട്ട് തന്നെ കൊടുത്തത് എന്നതിന് കൃത്യമായ ഒരു വിശദീകരണം കൊടുക്കാൻ പുള്ളിക്ക് പറ്റിയില്ല.
അതും പ്രതിയുടെ വാദത്തിന് ബലം നൽകി.
തീർച്ചയായും. അപ്പോ ആ സെക്ഷൻ 139-ലെ പ്രിസംഷൻ, ആ അനുമാനം ഇവിടെ തള്ളിപ്പോയി എന്ന് കോടതിക്ക് തോന്നി. പ്രതിക്കത് ഖണ്ഡിക്കാൻ പറ്റി.
ഓക്കെ. അപ്പോ ഈ വാദങ്ങളെല്ലാം കേട്ട ശേഷം അന്തിമ വിധി എന്തായിരുന്നു? പ്രതിയെ ശിക്ഷിച്ചോ അതോ വിട്ടോ?
പ്രതിയുടെ റിവിഷൻ ഹർജി ഹൈക്കോടതി അനുവദിച്ചു.
അനുവദിച്ചു.
അതെ, താഴെ കോടതികളുടെ ശിക്ഷാവിധികൾ റദ്ദാക്കി പ്രതിയെ കുറ്റവിമുക്തനാക്കി.
കാരണം?
കാരണം നിയമപരമായി നിലനിൽക്കുന്ന ഒരു കടം, ലീഗലി എൻഫോഴ്സബിൾ ഡെറ്റ് ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ പരാതിക്കാരന് കഴിഞ്ഞില്ല. ആ കടത്തിന്റെ ഉത്ഭവം തന്നെ നിയമവിരുദ്ധമായ രീതിയിലായിരുന്നു.
അപ്പോ ഈ കേസ് നൽകുന്ന ഒരു വലിയ പാഠം അല്ലെങ്കിൽ സന്ദേശം എന്താണ്? എങ്കിൽ പണി കിട്ടാൻ സാധ്യതയുണ്ട്. കൊടുത്ത പണം തിരികെ കിട്ടാൻ ചെക്ക് കേസ് കൊടുത്താലും രക്ഷയുണ്ടാവില്ല എന്നവസ്ഥ വരാം.
വരാം. കാരണം കടം നിയമപരമായി നിലനിൽക്കുന്നതാവില്ല. പിന്നെ കോടതി ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഈ നിയമതത്വം, അതായത് ഈ വിധിയിലെ കണ്ടെത്തൽ, പ്രധാനമായും ഭാവിയിലെ കേസുകൾക്കാണ് ബാധകമാവുക.
ആ പ്രോസ്പെക്റ്റീവ് ഇഫക്റ്റ്.
അതെ. അല്ലാതെ ഈ ഒരു പോയിന്റ് ആരും ഉന്നയിക്കാതെ വിചാരണ കഴിഞ്ഞുപോയ പഴയ കേസുകളെ ഇത് ബാധിക്കില്ല.
ശരി. അപ്പോ കേൾക്കുന്ന നിങ്ങൾക്കായി ഒരു ചിന്ത. വലിയ തുകകൾ ഇപ്പോഴും പണമായിട്ട് കൈമാറുന്ന ഒരു രീതി നമുക്കിടയിലുണ്ട്. ഈ കോടതി വിധി അതിലെ അപകടം ചൂണ്ടിക്കാണിക്കുന്നു. നിങ്ങളുടെ സാമ്പത്തിക ഇടപാടുകളിൽ എന്തെങ്കിലും മാറ്റം വരുത്താൻ ഇത് നിങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ടോ? ഒരുപക്ഷെ എല്ലാ വലിയ ഇടപാടുകളും ഡിജിറ്റലാക്കാൻ സമയമായി എന്ന് തോന്നുന്നുണ്ടോ?